നാളുകളായി നിന്റെ വീടിനകത്ത് പാരമ്പര്യമായി വരുന്ന ഹല്ലേലൂയ സാമ്പത്തിക ക്ഷാമങ്ങളെ ഈ തലമുറയിൽ നീ പൊട്ടിക്കുവാൻ. Hallelujah, hallelujah. ഈ ക്ഷാമം വന്നപ്പോൾ ഇസഹാക്ക് ഈ ദേശത്തുനിന്ന് വിടാൻ തീരുമാനിക്കുന്നു. മാവേലിക്കര വലിയൊരു ക്ഷാമം വരുന്നു. നമ്മുടെ ദേശമായിട്ട് നമുക്കങ്ങനെ പറയാം. നമ്മൾ പാർക്കുന്ന ഈ ദേശത്ത് വലിയൊരു ക്ഷാമം. നമ്മൾ ഇവിടുന്ന് മാറിയിട്ട് ചെങ്ങന്നൂരോ ഹാലേലി അല്ലെ പത്തനംതിട്ടയിലോട്ടോ അടൂരോട്ടൊക്കെ മാറി താമസിക്കാൻ പോകുന്നത് പോലെ ഇവിടെ ഒന്നുമില്ല, അവിടേക്ക് മാറി താമസിക്കാമെന്ന് പറഞ്ഞ് പോകാൻ നമ്മൾ റെഡിയാകുന്നു. പക്ഷെ ആ ടൈമിൽ ദൈവത്തിൻ്റെ ഒരു അരുളപ്പാട്, ഹാലേലൂയ, ദൈവത്തിൻ്റെ ഒരു അരുളപ്പാട് ഇസഹാക്കിൻ്റെ മേൽ തുറക്കുകയാ. ഇസഹാക്കേ, ഇസഹാക്കേ, ഹാലെ, നീ ഇവിടെ നിന്ന് പോകാനല്ല ദൈവത്തിന്റെ പദ്ധതി. ഇരിക്കുന്നിടത്ത് നിന്നെ കൊണ്ട് ഹാലേലൂയ നീ പോയി, ഹാലേലൂയ, മറ്റൊരിടത്തേക്ക് പോകണ്ട. പറയ, നീ മിസ്രയീമിലേക്ക് പോകരുത്. ഹാലേലൂയ. ക്ഷാമമായി ഇവിടെ, ശരിയാ, പിതാക്കന്മാരുടെ കാലം മുതലേ ഇത് വരിക. പക്ഷെ ഈ തലമുറ നീ അതിനെ ജയിക്കും. ഹാലേലൂയ. പിടികിട്ടിയവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാ. ഇന്നലകളിൽ കണക്റ്റായി വരുന്ന ചില വിഷയങ്ങളില്ലേ, ഇന്നലകളിൽ ഒന്ന് മാറി ഒന്ന് മാറി നിന്റെ വീടിനകത്ത് എഴുന്നേറ്റ് വരുന്ന ചില പ്രശ്നമില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രശ്നത്തെ കണ്ട് നീ ഓടി ഒളിക്കണ്ട. ഈ തലമുറയെ, ഈ തലമുറയെ നീ അതിനെ ക്ലോസ് ചെയ്യുമെന്ന്. ഓ.